കോൺഗ്രസ് നേതാവും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ ശശി തരൂരിന്റെ സെക്രട്ടറി സ്വർണ്ണക്കടത്തു കേസിൽ അറസ്റ്റിലായി. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ സഹായി ശിവകുമാറിനെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റംസ് വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് അറസ്റ്റിലായവരിൽ ഒരാൾ സ്വയം ശിവകുമാർ പ്രസാദ് ആണെന്നും കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണെന്നും ആണ്. ദുബായിൽ നിന്ന് എത്തിയ ഒരാളെ സ്വീകരിക്കാൻ ശിവകുമാർ പ്രസാദ് ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ദുബായിൽ നിന്ന് എത്തിയ ആൾ ശശി തരൂരിന്റെ സെക്രട്ടറിക്ക് സ്വർണ്ണക്കട്ടികൾ കൈമാറുമ്പോഴായിരുന്നു പിടിയിലാകുന്നത്. നിമിഷങ്ങൾ കഴിഞ്ഞിരുന്നുവെങ്കിൽ ശശി തരൂരിന്റെ സെക്രട്ടറി സ്വർണ്ണക്കട്ടികളുമായി വിമാനത്താവളം വിടുമായിരുന്നു. സ്വർണം കൊണ്ടുവന്ന ആളും വാങ്ങാനെത്തിയ ശശി തരൂരിന്റെ സെക്രട്ടറി ശിവകുമാറും അറസ്റ്റിലായി. സംഭവ സ്ഥലത്ത് തന്നെ അറസ്റ്റിലായി. സ്വർണ്ണക്കട്ടികളും പിടിച്ചെടുത്തു. ശിവകുമാർ എം പി സെക്രട്ടറി എന്ന പാസും കാർഡും ഉപയോഗിച്ചാണ് വിമാനത്താവളത്തിൽ എത്തിയതും ലോബിയിൽ കയറിയതും. ഈ I D കാർഡുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ശശി തരൂരിന്റെ സെക്രട്ടറി ശിവകുമാറിന് എയർപോർട്ട് പരിസരത്തേക്ക് പ്രവേശനം അനുവദിക്കുന്ന എയറോഡ്രോം എൻട്രി പെർമിറ്റ് കാർഡ് ഉണ്ട്. എയർപോർട്ട് പരിസരത്ത് പ്രവേശിച്ച് യാത്രക്കാരനോടൊപ്പം ഒരു പാക്കറ്റ് കൈപ്പറ്റുമ്പോൾ അയാളൊരു പാക്കറ്റ് സ്വീകരിക്കുകയായിരുന്നു, വൃത്തങ്ങൾ പറഞ്ഞു. ശിവകുമാർ പ്രസാദ് എന്നാണ് ശശി തരൂരിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മുഴുവൻ പേര്. കേസന്വേഷണത്തിലാണെന്നും അവരുടെ യോഗ്യതാ പത്രങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. തുടർന്ന് മന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ ഈ വിഷയത്തിൽ പ്രതികരണവും നടത്തി കഴിഞ്ഞു. ശശി തരൂർ മൗനത്തിലാണ്. തലസ്ഥാനത്തെ എം പി കൂടിയായ ശശി തരൂർ പുതിയ വിവാദത്തിലാണ്. ഇന്ന് തലസ്ഥാന ജില്ലയ്ക്ക് സമീപത്ത് കന്യാകുമാരിയിൽ വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസ ധ്യാനത്തിനെത്തുമ്പോൾ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വരവെയാണ് അപ്രതീക്ഷിതമായി ശശി തരൂരിന്റെ സെക്രട്ടറിയെ സ്വർണ്ണ കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്യുന്നത്. ശിവകുമാർ എന്ന ഇയാൾ ശശി തരൂരിന്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയായ I D card അടക്കമാണ് ഇപ്പോൾ ദേശീയ വാർത്താ ഏജൻസി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ദില്ലി വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ്. സ്വർണ്ണക്കള്ളക്കടത്ത് ആകുമ്പോൾ അത് മുമ്പ് കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കൾ നടത്തിയ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സ്വർണ്ണക്കടത്ത് കേസുകളുമായി ബന്ധമുണ്ടോ എന്നും വ്യക്തമല്ല. രാഷ്ട്രീയവും സ്വർണ്ണക്കടത്തും തമ്മിലുള്ള വലിയ ബന്ധം വീണ്ടും വ്യക്തമായി മറനീക്കി വരികയാണിപ്പോൾ. സ്വർണം കടത്തിയ കേസിൽ രണ്ടുപേരെ ഡൽഹി കസ്റ്റംസ് ബുധനാഴ്ച ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ കസ്റ്റഡിയിലെടുത്തു. ശശി തരൂരിന്റെ സഹായിയെ കസ്റ്റഡിയിലെടുത്തെന്ന റിപ്പോർട്ടിനെ പരാമർശിച്ച് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനെയും സി പി എമ്മിനെയും സ്വർണ്ണ കള്ളക്കടത്തുകാരുടെ കൂട്ടുകെട്ട് എന്ന് വിശേഷിപ്പിച്ചതിനെ വിമർശിച്ചു. സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട ആദ്യ മുഖ്യമന്ത്രിക്ക് കൂട്ടായി ഇപ്പോൾ സ്വർണം കടത്തിയ കേരളത്തിന്റെ ആദ്യ എം പി കൂട്ടായി എന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു. കള്ളക്കടത്തിന് കസ്റ്റഡിയിൽ രണ്ടായിരത്തി ഇരുപതിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഡിപ്ലോമാറ്റിക് ബാങ്കിൽ നിന്ന് മുപ്പത് കിലോ സ്വർണം കസ്റ്റംസ് പിടിച്ചെടുത്തതിനെ തുടർന്നാണ് കേരളം സ്വർണ്ണ കുംഭകോണത്തിന് ഇരയായത്. അന്വേഷണം എൻ ഐ എ ഏറ്റെടുക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ പ്രതികളിലൊരാളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും തലസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്ത സംഭവം കേരളത്തിന് മറക്കാനാകില്ല.
ഇപ്പോഴും അന്വേഷണം നടക്കുന്നു. മുഖ്യമന്ത്രി തന്നെ ഏത് സമയത്തും കേസിൽ അറസ്റ്റിൽ വരെയാകാം. എന്തായാലും ശശി തരൂർ പലപ്പോഴും വിവാദത്തിൽപ്പെടാറുണ്ട്. റിപ്പീറ്റ്, ഭാര്യ സുനന്ദ പുഷ്കറുടെ ദുരൂഹ മരണത്തിൽ സമൂഹത്തിന് ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്. പാകിസ്ഥാൻ മാധ്യമപ്രവർത്തക ബന്ധത്തിലും ദുരൂഹതകൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. അയാൾ നായർ സ്ത്രീകളെ അപമാനിച്ച് പുസ്തകം എഴുതിയ വിവാദം വേറെ. ഇപ്പോൾ സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പാസ് ഉപയോഗിച്ച് ദില്ലി വിമാനത്താവളത്തിൽ നിന്നും സ്വർണം കടത്തുന്നതിനിടെ സ്വർണവുമായി അറസ്റ്റിലായി. സെക്രട്ടറിയെ സ്വർണ്ണക്കട്ടികളുമായി തന്നെയാണ് പിടിച്ചത്. ഒരുപക്ഷെ അല്ലായിരുന്നു എങ്കിൽ ശശി തരൂർ തന്റെ പി എയെ പീഡിപ്പിക്കുന്നു എന്നും മറ്റും പറഞ്ഞ് ബഹളം വെച്ചേനെ. ഇപ്പോൾ തരൂരിന് ഇത് തിരിച്ചടിയായി.